ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി IELTS, German, OET, PTE മുതൽ എല്ലാ കോഴ്സുകളും വെറും 5000 രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ 50 രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
സംസ്ഥാന ബജറ്റിൽ muvattupuzha യിൽ 182 കോടി 65 ലക്ഷം രൂപയുടെ 21 പദ്ധതികൾ ഇടം പിടിച്ചതായി മാത്യു കുഴൽനാടൻ എംഎൽഎ അറിയിച്ചു. റോഡ്, വിദ്യാഭ്യാസം, പാലങ്ങൾ തുടങ്ങിയ മേഖലകൾക്കാണ് ബഡ്ജറ്റിൽ മുൻതൂക്കം ലഭിച്ചത്.
2025-26 സാമ്പത്തിക വർഷത്തെ സംസ്ഥാന ബജറ്റിൽ Muvattupuzha മണ്ഡലത്തിൽ നിന്നും സമർപ്പിച്ച 182 കോടി 65 ലക്ഷം രൂപയുടെ 21 പദ്ധതികൾക്ക് ബജറ്റിൽ ഇടം ലഭിച്ചതായി മാത്യു കുഴൽനാടൻ എംഎൽഎ അറിയിച്ചു.
2024-25 വർഷത്തെ ഈ ബഡ്ജറ്റിൽ പൊതുവെ ആവേശകരമല്ലാത്ത ഒരു ബഡ്ജറ്റായിരുന്നു. Muvattupuzha യെ സംബന്ധിച്ചും വലിയ പ്രതീക്ഷകളോ വലിയ സന്തോഷം നിറയുന്ന വാർത്തകളൊന്നുമില്ല. നമുക്ക് ലഭിച്ചിട്ടുള്ളത് മാറിക കരിമ്പന റോഡിന് 5 കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഇതുകൂടാതെ ദീർഘകാലമായി പറയുന്ന നമ്മുടെ MVIP കനാലിന്റെ മെയിൻ്റനൻസ്, കാരണം കനാൽ മെയിൻ്റനൻസ് ഇല്ലാത്തതുകൊണ്ട് വെള്ളത്തിന്റെ ഡിസ്ട്രിബ്യൂഷനും കാര്യങ്ങളും എല്ലാം വലിയ പ്രയാസത്തിലായിരുന്നു. MVIP കനാലിന്റെ പൊതുവായിട്ടുള്ള മെയിൻ്റനൻസും പ്രവർത്തനങ്ങൾക്കുമായി 10 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. മറ്റ് വലിയ പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാർഷിക മേഖലയെ സംബന്ധിച്ച് നിരവധി പദ്ധതികൾ നൽകിയിരുന്നുവെങ്കിലും വിദ്യാഭ്യാസ മേഖലയും അതുപോലെ തന്നെ ആരോഗ്യ മേഖലയും, പ്രത്യേകിച്ച് ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട് വിപുലമായ പദ്ധതി നൽകിയിരുന്നുവെങ്കിലും സർക്കാരിന്റെ സാമ്പത്തിക ഞെരുക്കം പറഞ്ഞ് പൊതുവെ എല്ലാ പദ്ധതികളും മടക്കുകയോ അല്ലെങ്കിൽ പരിഗണിക്കാതെ മാറ്റിവെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ടോക്കൺ നൽകി നമ്മൾ സമർപ്പിച്ചിട്ടുള്ള പദ്ധതികൾ 182 കോടി രൂപയുടെ പദ്ധതികൾ ബഡ്ജറ്റിൽ ഇടം പിടിച്ചു എന്നത് ശരിയാണ്. പക്ഷെ എന്നിരുന്നാലും സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ഇതിനെല്ലാം കാരണമെന്നാണ് സർക്കാരും മന്ത്രിയും ഒക്കെ അറിയിച്ചിട്ടുള്ളത്. Muvattupuzha യുടെ മുന്നോട്ടുള്ള യാത്രയിൽ നേടാൻ കഴിയുന്ന കിട്ടാൻ കഴിയുന്നതുമായ പരിശ്രമവുമായി വീണ്ടും മുന്നോട്ട് പോകാം. ഇതാണ് ഈ ബഡ്ജറ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ള കാര്യം.
Thodupuzha Piravam റോഡിന് ലഭിച്ച ബജറ്റ് പ്രൊവിഷൻ ഉൾപ്പെടെ 21 പദ്ധതികൾക്ക് ബജറ്റിൽ സംസ്ഥാന സർക്കാർ ടോക്കൺ പ്രൊവിഷൻ നൽകി. 23 പദ്ധതികളാണ് സംസ്ഥാന ബജറ്റിലേക്ക് Muvattupuzha മണ്ഡലത്തിൽ നിന്നും സമർപ്പിച്ചത്. Thodupuzha Piravam റോഡിൽ Muvattupuzha മണ്ഡലത്തിന്റെ ഭാഗമായ മാറുക മുതൽ കരിമ്പന വരെയുള്ള ഭാഗം ഉന്നത നിലവാരത്തിൽ നവീകരിക്കുന്നതിന് 5 കോടി രൂപ അനുവദിച്ചു. പദ്ധതി തുകയുടെ 20% വരുന്ന 1 കോടി രൂപയുടെ സാമ്പത്തിക അംഗീകാരം ബജറ്റിൽ ലഭിച്ചു. പൊതുമരാമത്ത് വകുപ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിച്ചാൽ 5 കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമാക്കി നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ സാധിക്കും. 6 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ റോഡ് BMBC നിലവാരത്തിൽ നവീകരിക്കുന്നത്. എസ്റ്റിമേറ്റ് തയ്യാറാക്കി സമർപ്പിക്കാൻ എംഎൽഎ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.